ഹലോ നമസ്കാരം. ഏതോ ജന്മകൽപ്പനയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ
ആകാശ് തന്റെ ഇഷ്ടം പ്രീതിയോട് തുറന്നു പറയാണ്. ഇത് കേട്ട് ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് ശ്രുതിയും അതുപോലെ തന്നെ അശ്വിനും. അപ്പോൾ ശ്രുതി പ്രീതിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ചേച്ചി ഞാൻ ഈ കേൾക്കുന്നത്, എന്താ ചേച്ചി ഞാൻ ഈ കാണുന്നതെന്ന് പറയുമ്പോൾ ശ്രുതി അത് പിന്നെ ഇതിനെക്കുറിച്ച് ചേച്ചി ഒരു അക്ഷരം പോലും എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് അശ്വിൻ ആകാശിനോട് പറയാണ്, ആകാശ് നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, നിനക്ക് ഒരു ബോധമില്ല എന്തായോ, നീ നിന്റെ നിലയും വിലയും മറന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരികയാണ്. എക്സ്ക്യൂസ് മീ, അതെ എന്റെ ചേച്ചി നിങ്ങളുടെ അനിയന്റെ അടുത്തേക്ക് വന്നതല്ലല്ലോ, നിങ്ങളുടെ അനിയനാണല്ലോ ഈ പ്രപ്പോസൽ കൊണ്ടുവന്നത്, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ നിലയും വിലയില്ലാത്ത കാര്യമൊക്കെ പറയുന്നത്, എന്റെ ചേച്ചിക്ക് ഇപ്പോഴും അതിനെ താല്പര്യമില്ല എന്നുള്ളത് തന്നെയല്ലേ തുറന്ന് പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ഒരു രണ്ടുപേരും തമ്മിലിങ്ങനെ വഴക്കൂടാണ്, അശ്വിനും അതുപോലെ തന്നെ ശ്രുതിയും. അന്നേരം ആകാശ് പറഞ്ഞിട്ട് ഒന്ന് നിർത്തുമോ, ഇത് എന്റെ കാര്യമാണ്, എന്റെ ലൈഫിന്റെ കാര്യമാണ്, ഞങ്ങളുടെ കാര്യമാണ്, അത് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർത്തോളാം, നിങ്ങൾ വെറുതെ വഴക്കടിക്കില്ല എന്ന് പറയുകയാണെ. അപ്പോൾ നമ്മളെ പ്രീതിയും പറയുന്നുണ്ട്, നിങ്ങൾ വെറുതെ ഒച്ചെടുത്തിട്ട് കാര്യമില്ല, ആകാശ് സാറിനോട് എനിക്ക് പറയാനുള്ളത് ഞാൻ തന്നെ തുറന്നു പറഞ്ഞോളാം, സാറിന് എന്നിൽ നിന്ന് ഒരു മറുപടിയല്ലേ വേണ്ടത്, അത് ഞാൻ പറയാം എന്ന് പറയാണ് പ്രീതി. സാറിനറിയോ, സാറിന് എന്നെക്കുറിച്ച് എന്തറിയാം, എന്തെങ്കിലും അറിയോ എന്നെക്കുറിച്ചിട്ട്? ഞാൻ ഇവിടെ ഈ നാട്ടിൽ വന്നത് എന്തിനാണെന്നറിയോ? കല്യാണത്തലേദിവസം കല്യാണം മുടങ്ങിയൊരു പെണ്ണാണ് ഞാൻ. അതും സാറിന് അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരിക്കും, പക്ഷേ സാറിന്റെ ചേട്ടനുണ്ടല്ലോ ഈ നിൽക്കുന്ന അശ്വിൻ സായിറാം, അദ്ദേഹത്തിന് നന്നായിട്ട് ഒക്കെ അറിയാൻ പറ്റും എന്ന് പറയുകയാണേ. അപ്പം പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ ആകെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, അതെ എനിക്ക് എനിക്കൊരു ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, ഞാൻ വിവാഹത്തലേന്ന് വിവാഹത്തിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാതും തകർന്നടിഞ്ഞൊരു പെണ്ണാണ്. അതിനെക്കുറിച്ചും ഞാൻ അന്ന് ഞാൻ നാണം കെട്ട കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഏട്ടനായ ഈ അശ്വിൻ സായിറാമിനെ അറിയാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആകാശ് ഇങ്ങനെ അശ്വിനെ മുഖത്ത് നോക്കുകയാണ്. അപ്പോൾ അശ്വിനൊന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ എന്തായാലും അറിയാലോ അന്ന് കല്യാണം മുടങ്ങിയിട്ടുള്ള കാര്യമൊക്കെ. അപ്പോൾ ആകാശിനാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്നിട്ട് ശ്രുതി ചേച്ചി എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഞാൻ പറയട്ടെ എന്ന് പറയാണ്. എന്നിട്ട് പറയാണ് ആകാശിനോട്, എനിക്ക് എന്തായാലും ഈ ഒരു പ്രപ്പോസൽ താല്പര്യമില്ല സാർ, എനിക്കൊരിക്കലും ഇത് അംഗീകരിക്കാനാവില്ല, വാ ശ്രുതി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ശ്രുതിയുടെ കൈ പിടിച്ച് വേഗം അങ്ങ് പോകാണ് കേട്ടോ. ആകാശിനാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് ആകാശിനെയും കൊണ്ട് അശ്വിൻ വീട്ടിലേക്ക് എത്താണ് കേട്ടോ. വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് ആകാശ് അറിയുന്നില്ല വീട്ടിലെത്തിയപ്പോൾ ആകാശിനോട് അശ്വിൻ പറയാണ്, ആകാശേ നീ ഇറങ്ങുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. വീടെത്തി. ആ വീടെത്തിയാ, സോറി ചേട്ടാ, ഞാൻ കാരണം ചേട്ടൻ്റെ മീറ്റിങ് എന്ന് പറയുമ്പോൾ അതൊന്നും സാരില്ല, അതൊക്കെ ഞാൻ ഫോണിലൂടെ മാനേജ് ചെയ്തോളാം, നീ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് പറയാണ്. അപ്പോൾ ആകാശ് ഇങ്ങനെ പതുക്കനെ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അവിടേക്ക് അഞ്ജലി വരികയാണ്. അപ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ രണ്ടുപേരും തിരിച്ചു വന്നതെന്ന് ചോദിക്കണം. അത് പിന്നെ ചേച്ചി എനിക്കൊരു ചെറിയ തലവേദന, അതുകൊണ്ട് പോകുന്നതാണെന്ന് പറഞ്ഞിട്ട് ആകാശ് പോകും. അതിനുശേഷം അശ്വിന് പോകും കേട്ടോ. അപ്പോൾ അഞ്ജലിക്ക് എന്തോ സംശയം പോലെ തോന്നുന്നുണ്ട് ഇവർക്ക് എന്ത് പറ്റി എന്നുള്ള കാര്യത്തിൽ.
പിന്നീട് ശ്രുതി അഞ്ജലിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അഞ്ജലി പറയാണ്, ഞാൻ നിന്നെ വിളിച്ചത് നീ ഇതുവരെ വന്നില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചതാന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, എനിക്ക് ഇന്ന് വരാൻ പറ്റില്ല, എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചില എനിക്കിവിടെ കുറച്ച് അസൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ നാളെ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറയുകയാണേ. ആ എന്നാൽ ശരി എന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെക്കുകയാണ്. ഇതേ സമയം പ്രീതി വീട്ടിലെത്തിയിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ അടുത്തേക്ക് വന്നിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പ്രീതി എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, ശ്രുതി നീ ഇപ്പം എന്നോടൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, എനിക്കൊന്നും നിന്നോട് പറയാനുമില്ല, എനിക്കിതിനെക്കുറിച്ച് യാതൊരുവിധ കാര്യങ്ങളും സംസാരിക്കാനില്ല, എനിക്കൊരു ദുഃഖവും ഇല്ല സങ്കടവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ അകത്തേക്ക് പോവുകയാണ്. എന്നിട്ടിങ്ങനെ മനസ്സിലാലോചിക്കണം, എൻ്റെ കുട്ടീഷ്ണ ഇതെന്താ ഇത്, ഈ ചേച്ചി എന്താ എന്നെ എന്നോട് ഇതിനെക്കുറിച്ചൊന്നും തുറന്നു പറയാത്തത്, ഇനി ആകാശ് സാറിനെ ചേച്ചിക്ക് ഇഷ്ടങ്ങാനാണോ എന്നൊക്കെ മനസ്സിലാലോചിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മൾ ആകാശാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിയേറ്ററിൻ്റെ അടുത്ത് ഇരുന്നിട്ട് പാട്ടൊക്കെ കേൾക്കുകയാണ് കേട്ടോ, വീട്ടിലല്ലേ. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് അശ്വിൻ വരികയാണ്. എന്നിട്ട് അശ്വിൻ ഇങ്ങനെ ആകാശിൻ്റെ അടുത്ത് വന്നിട്ട് ആകാശ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേഗം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്. നീ എനിക്ക് നിൻ്റെ ഫീലിങ്സൊക്കെ മനസ്സിലാവും, പക്ഷേ എന്ത് ചെയ്യാനാണ്, ആ പെൺകുട്ടിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആകാശ് പറയും, ചേട്ടാ അവൾക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്കത് നന്നായിട്ടറിയാം, പക്ഷെ അവൾ ഇഷ്ടമല്ലാന്ന് തുറന്ന് പറയാൻ ഇഷ്ടമല്ലാന്ന് തുറന്ന് പറഞ്ഞതിൻ്റെ കാര്യം മറ്റു പല കാരണങ്ങളാണ് എന്നൊക്കെ പറയും. അപ്പോൾ അപ്പോൾ പിന്നെ ആകാശ് അശ്വിൻ ചോദിക്കുകയാണ്, അപ്പോൾ പിന്നെ ഇനി എന്ത് ചെയ്യും? എനിക്കറിയില്ല ഏട്ടാ, എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യും എന്നുള്ള കാര്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രീതിയെ മറക്കാൻ എനിക്ക് ഈ ജന്മം കഴിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എനിക്ക് അവൻ അവളെ മറക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് മുന്നോട്ട് പോകാം എന്ന് പറയണം. പക്ഷെ അവൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ നിലയ്ക്ക് നമുക്കിനി ഇതിന് എന്ത് ചെയ്യാൻ കഴിയും? അവൾക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്കതറിയാം, നന്നായിട്ടറിയാം. ഞാനിതിന് മുമ്പ് അവളോട് പ്രപ്പോസൽ പറഞ്ഞപ്പോൾ അവൾ താല്പര്യമില്ല എന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവൾക്ക് നിന്നെ ഇഷ്ടമാണെന്ന് അത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ ഡീല് ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ആകാശ് ഒരു ഡീലോ? ആ അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടില്ല കേട്ടോ. അശ്വിൻ നേരെ ശ്രുതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ ശ്രുതിയുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ എന്താന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നിന്നെ അരമണിക്കൂറിനുള്ളിൽ കാണണം, ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ലേ നിൻ്റെ വീടിൻ്റെ അടുത്തുള്ള കഫേ, അവിടെ വെച്ച് തന്നെ കാണണം എന്ന് പറയണേ. അപ്പോൾ ശ്രുതി പറയണേ, എനിക്ക് പക്ഷേ നിങ്ങൾ നിങ്ങളെ കാണാൻ താല്പര്യമില്ല, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല കേൾക്കാനില്ല എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വേഗം അങ്ങനെ പറയുകയാണേ. അപ്പോൾ അശ്വിൻ പറയും, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്, അരമണിക്കൂറിനുള്ളിൽ നീ കഫേയിൽ എത്തിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് വേഗം ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് നേരെ പ്രീതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് പ്രീതിയാണെന്നുണ്ടെങ്കിൽ ആകാശ് കൊടുത്ത ഈ ഷാള് ഇങ്ങനെ എടുത്ത് പിടിച്ചിരിക്കുകയാണ്. എന്നിട്ടിങ്ങനെ കട്ടിലിരിക്കുകയാണ്. കട്ടിലിരുന്നിട്ട് ആ ഷോള് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പൊട്ടിക്കരയാണ് ആകാശ് സാർ, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, എനിക്ക് നിങ്ങളെ ജീവനാണ്, പക്ഷേ എനിക്ക് നിങ്ങളോട് ഇങ്ങനെ പറയാനായിട്ട് നിവർത്തിയുള്ളൂ, എനിക്ക് വേറെ നിവർത്തിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെ അവിടെ കട്ടിലുമ്മ കിടന്ന് കരയണ കാണുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര വിഷമാവും കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ മനസ്സിലാലോചിക്കണം, എൻ്റെ കുട്ടീഷ്ണ ആകാശ് സാറിനെ ചേച്ചിക്ക് ഇഷ്ടമാണോ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. വേഗം തന്നെ ശ്രുതി പോയിട്ട് അശ്വിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് അശ്വിനോട് പറയുകയാണ്, ഞാനിപ്പോൾ തന്നെ വരാം, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അങ്ങനെ ശരിയെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് മറ്റേ കഫേയിൽ കണ്ടുമുട്ടാണ്. എന്നിട്ട് പറയാണ്, നിൻ്റെ ചേച്ചിക്കും കൂടി ഈ താല്പര്യം, ഈ ഈ ഒരു ആകാശിൻ്റെ ആയിട്ടുള്ളൊരു വിവാഹത്തിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ സിമ്പിളല്ലേ, നമുക്ക് വിവാഹം നടത്താമെന്ന് ആകാശ് പറയുമ്പോൾ അതങ്ങനെ എൻ്റെ ചേച്ചി സമ്മതിക്കൊന്നുമില്ല, അതെന്താ ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ സമ്മതിച്ചാൽ എന്താന്ന് പറയാണ്. അന്നേരം ശ്രുതി പറയാണ്, ഇഷ്ടവും സമ്മതവും തമ്മിൽ രണ്ടും രണ്ടാണ് മനസ്സ് സാർ എന്ന് പറയാണ് കേട്ടോ. അതെന്താ അങ്ങനെ, അതൊന്നും സാറിന് പറഞ്ഞാൽ മനസ്സിലാവൂല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്ക് രണ്ടു പേർക്കും ഇഷ്ടമായ നിലയ്ക്ക് നമുക്ക് ഈ ഡീൽ ഉറപ്പിക്കാം. അപ്പോൾ ശ്രുതി ചോദിക്കുക, ഡീലോ? ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ബിസിനസ്സായിട്ട് കാണാതിരിക്കൂ, ഇത് രണ്ടുപേരും തമ്മിലുള്ള ജീവിതമാണ് എന്നൊക്കെ പറയുമ്പോൾ ആകാശ് പറയും, ആകാശ് അല്ല അശ്വിൻ പറയും, ആ അതൊക്കെ എനിക്കറിയാം എന്ന് പറയാണ്. എങ്കിൽ പിന്നെ ഇവരെ രണ്ടുപേരും ഒരുമിപ്പിക്കാനായിട്ട് എന്താണൊരു മാർഗം എന്നൊക്കെ അശ്വിൻ ശ്രുതിയോട് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറഞ്ഞാണ്, ചേച്ചിനെ കൊണ്ട് സമ്മതമാണെന്ന് പറയിപ്പിക്കാനായിട്ട് ഒരേ ഒരു മാർഗമുണ്ട്, ഒരു വഴിയുണ്ട്. അതെന്താ വഴി? കുറച്ച് വളഞ്ഞ വഴിയാണ്. അപ്പം അശ്വിൻ പറയും, ആ നിൻ്റെ ബുദ്ധിയിൽ വളഞ്ഞ വഴി മാത്രമേ ഉദിക്കുള്ളൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാം, എന്തായാലും നീ വഴി പറയ് എന്ന് പറയും. എന്നിട്ട് വേറൊരു സ്ഥലത്ത് രണ്ടുപേരും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഓരോ കാര്യങ്ങളിങ്ങനെ പറയണം, അത് പറയണത് നമുക്ക് കേൾക്കുന്നില്ല. ഒരു ഐഡിയ അശ്വിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അശ്വിൻ പറഞ്ഞേ, ഞാൻ ടു ബി ഫ്രാങ്ക് ഈ ഐഡിയ ഒരിക്കലും വർക്കാവില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയും, വർക്കാവും, എനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ ഒരു ഐഡിയ വർക്കാവുമെന്ന്. ആ എന്തായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ നിൻ്റെ ഐഡിയ നോക്കിയില്ല എന്ന് വേണ്ട, എന്തായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറയാം കേട്ടോ. ആ ശരി എന്ന് രണ്ടുപേരും കൂടി സമ്മതിക്കുകയാണ്. എന്നിട്ട് ശ്രുതി പറഞ്ഞത്, ഇതേ നമ്മൾ തമ്മിൽ പല വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മൾ രണ്ടുപേരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ അശ്വിൻ പറയും, ആ ശരി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് സന്തോഷമായിട്ട് ശ്രുതി ഇങ്ങനെ ചിരിക്കുകയാണ്. പിന്നീട് ശ്രുതിയുടെ വീടിൻ്റെ മുന്നിലേക്ക് അശ്വിൻ ശ്രുതിയും കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ കാറിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ശ്രുതി ഇങ്ങനെ പറയാണ്, അതേ നമ്മൾ രണ്ടുപേരും കൂടെ ചേച്ചി ഒരുമിച്ച് കാണണ്ട, അപ്പോൾ പിന്നെ നമ്മൾ രണ്ടുപേരും ഇതിൻ്റെ പിന്നിലാണെന്ന് ചേച്ചിക്ക് മനസ്സിലാവും എന്ന് പറയും. അപ്പോൾ അശ്വിൻ പറയാണ്, അതിന് നിൻ്റെ ചേച്ചി നിന്നെ കാണുന്നില്ലല്ലോ എന്ന് പറയും. അതിനുശേഷം അശ്വിനെ, എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് പറഞ്ഞു നോക്കുമ്പോൾ ശ്രുതിനെ ഫ്രണ്ട് സീറ്റിൽ കാണാനില്ല. ശ്രുതി സൈഡിൽ കൂടെ എഴുന്നേറ്റ് പോയിട്ട് ബാക്ക് സീറ്റിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ, ഇവളെങ്ങനെ ഇവിടെ എത്തി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അശ്വിനോട് ഇങ്ങനെ എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തേ നീ ചേച്ചി എന്ന് പറയുമ്പോൾ പ്രീതിനെ കാണിക്കുകയാണേ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതിയുടെ വീട്ടിലേക്ക് ഇങ്ങനെ എത്തി നോക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ പ്രീതി ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ പ്രീതി അവിടെ വന്നു ഞാൻ ഒരു ബുക്കൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.